ലോകത്തിലുള്ള ഒരു പ്രശ്നത്തിനും ആത്മഹത്യ ഒരു പരിഹാരമല്ല. എന്നിട്ടും ആത്മഹത്യകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. സ്വയം ജീവനൊടുക്കാൻ ഒരു വ്യക്തി തീരുമാനിക്കുന്നത് അതിതീവ്രമായ വൈകാരിക പ്രതിസന്ധികളിൽ പെട്ടുപോകുമ്പോഴാണ്. ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന ഉറച്ച തോന്നലിലാണ്. സമീപകാലത്ത് വിവാഹിതരായ സ്ത്രീകൾക്കിടയിൽ കണ്ടുവരുന്ന ആത്മഹത്യാ പ്രവണത സമൂഹത്തെ ഒന്നാകെ ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാർജയിൽ വിവാഹിതരായ രണ്ട് മലയാളി യുവതികളാണ് ആത്മഹത്യ ചെയ്തത്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും താങ്ങാൻ കഴിയാതെയാണ് ഭൂരിഭാഗം വരുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആത്മഹത്യയിൽ അഭയം തേടുന്നത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒന്ന് വിലയിരുത്താനെങ്കിലും ഇത്തരം ആത്മഹത്യകളുടെ കൃത്യമായ കണക്കുകൾ പൊതുമധ്യത്തിലില്ല. പരിഹാരമില്ലാതെ ആത്മഹത്യകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 2018-ൽ മാത്രം 755 സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നാണ് നാഷണൽ ക്രൈം ബ്യൂറോ റിപ്പോർട്ടിൽ പറയുന്നത്. സ്ത്രീ ആത്മഹത്യകളിൽ ഭൂരിഭാഗവും 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നും ചില സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പുതിയ തലമുറയ്ക്ക് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ വരുന്നത്? ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും പ്രതിസന്ധികൾ വരുമ്പോൾ നേരിടാൻ കഴിയാതെ വിഷാദത്തിലേക്കും തുടർന്ന് ആത്മഹത്യയിലേക്കും ഇവർ എത്തിപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം മരണങ്ങൾക്ക് പിന്നിൽ കാരണങ്ങൾ പലതുണ്ട്. ഉയർന്ന ജോലിയിൽ ഉയർന്ന വരുമാനമുണ്ടായിട്ടും ആത്മഹത്യയാണ് പരിഹാരമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ ആ പ്രശ്നം വൈകാരികമാണ്. ഏത് ജീവിത സാഹചര്യത്തെയും ധൈര്യത്തോടെ നേരിടാൻ നാം നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ഏതു പ്രതിസന്ധിയിലും ഉറച്ച തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശക്തമായ നിയമമുണ്ടെന്ന് മാതൃക നൽകി അവരെ വിശ്വസിപ്പിക്കേണ്ടതുണ്ട്. കുറഞ്ഞ കാലം കൊണ്ട് ശിക്ഷയിൽ ഇളവ് നേടി ജീവിതത്തിലേക്ക് തിരികെ വരാമെന്ന് കുറ്റവാളികൾക്ക് നൽകുന്ന ഉറപ്പല്ല. ഇനി ഒരു സ്ത്രീക്ക് നേരെയും അതിക്രമം ഉണ്ടാക്കാത്ത വിധം കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകി ഇരയ്ക്ക് നൽകുന്ന ഉറപ്പാണ്. കുറ്റവാളി നിസ്സാരമായി നിയമക്കുരുക്കുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് ഇത്തരം സ്ത്രീ പീഡകർക്ക് നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണയാണ്. മാറിവരുന്ന തലമുറയ്ക്കൊപ്പം മാറ്റം ബന്ധങ്ങളിലുമുണ്ട്. പരസ്പര ബഹുമാനമില്ലാത്തവരായി, പരിഗണനയില്ലാത്തവരായി പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരം മാറ്റങ്ങളാണ് ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ബന്ധങ്ങളിലെ ചെറിയ പാകപ്പിഴകൾ കൗൺസിലിംഗ് പോലുള്ള സംവിധാനങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അത്തരം പരിഹാരത്തിന് പോലും ശ്രമിക്കാതെ സാഹചര്യങ്ങൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും ആത്മഹത്യകൾ സംഭവിക്കുന്നത്. ദാമ്പത്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനായി ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ദാമ്പത്യ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കുറ്റപ്പെടുത്തി മാറി നിൽക്കുന്നവരാണ് ഭൂരിഭാഗവും. മാനസിക സമ്മർദ്ദത്തിന്റെ ആ നിമിഷങ്ങളിൽ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന വിശ്വാസം ഒരുപക്ഷെ അവരുടെ ജീവൻ രക്ഷിച്ചേക്കാം.
സമ്മർദ്ദത്തിലാക്കുന്ന ജീവിത പങ്കാളി മാത്രമല്ല, മാനഹാനി ഭയന്ന് ആ ജീവിതത്തോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഇത്തരം ആത്മഹത്യകളിൽ പങ്കുണ്ട് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പല തുറന്നെഴുത്തുകൾ പോലും വ്യക്തമാക്കുന്നത്. സ്ത്രീകളോടാണ് ശക്തമായ നിയമങ്ങൾ നമുക്കുണ്ട്. ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. തിരിച്ചിറങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒരു വലിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.